തൃപ്രയാർ കൽപ്പക വെഡ്ഡിങ്സിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒരുക്കിയ സമ്മാനങ്ങളുടെ നറുക്കെടുപ്പ് നടത്തി. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്തവർക്കാണ് സമ്മാന കൂപ്പൺ നൽകിയത്. പൂവിളി കൽപ്പക എന്ന പേരിൽ ഓണത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് ഉദ്ഘാടനം നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ നിർവഹിച്ചു.
നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നറുക്കെടുപ്പാണ്. എന്തായാലും ആ ഭാഗ്യവാനെ നമുക്ക് ആരാണെന്നറിയാം. കുറച്ച് ദിവസമായിട്ടുണ്ടാവും ആളുകൾ ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ സമയം കളയണില്ല.
ഇതിൽ പങ്കെടുത്ത നമ്മുടെ ബഹുമാന്യ കസ്റ്റമേഴ്സിന് ഒരു ചാരിറ്റി എന്ന നിലയിൽ ഒരു സമ്മാനം കൊടുക്കുകയാണ്. കസ്റ്റമേഴ്സിന്റെ താല്പര്യം അവർ നമ്മളെ മനസ്സിലേറ്റ് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും.
വാർഡ് മെമ്പർമാരായ ശ്രീദേവി മാധവൻ, സി എസ് മണികണ്ഠൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കൽപ്പക പാർട്ട്ണർമാരായ ജയൻ ഇ പി, തിലകൻ ഇ പി, വാസ്മിത്, പ്രീതിമോൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പ് നടന്നത്. ഒന്നാം സമ്മാനമായ ഹോണ്ട ഡിയോ സ്കൂട്ടർ വലപ്പാട് സ്വദേശി ശങ്കരി കെ എസ് അർഹയായി.
Shankari K S. Second prize Lattice ചാ ഇത് മറ്റേ ഫസ്റ്റ് പ്രൈസ് വലപ്പാടുള്ള കുട്ടികളാണ്. ലാറ്റിസ് എന്ന് പറഞ്ഞ പേര്. രണ്ടാമത്തെ പ്രൈസ് ചാമക്കാല. മൂന്നാമത്തെ അഹ്- അഹ്വാൻ ആ, കറിയാമുട്ടം.
രണ്ടാം സമ്മാനമായ റെഫ്രിജറേറ്റർ ചാമക്കാല സ്വദേശി ലിയ അർഹയായി. മൂന്നാം സമ്മാനമായ L E D T V Karayamuttam സ്വദേശി അഹിയാൻ അർഹനായി. പ്രോത്സാഹന സമ്മാനമായി ഇരുപത് പേർക്ക് ഗൃഹോപകരണങ്ങളും നൽകി. കൽപ്പകയോട് സഹകരിച്ചു വരുന്ന എല്ലാ നല്ലവരായ കസ്റ്റമേഴ്സിനും മാനേജ്മെന്റ് നന്ദി രേഖപ്പെടുത്തി.